അസ്സലാമു അലൈക്കും ഗൈസ്, ഇന്ന് നമ്മുടെ ബേബിക്ക് പേരിടാൻ പോവാണ്. പേരിടാൻ കുറച്ച് ആളുകളൊക്കെ എത്തി ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഷെഫി ഷെമി എത്തിയിട്ടുണ്ട്. എന്താണ് എന്താണ് കുറെ കാലമായാലും നിങ്ങളെ കണ്ടി.
അതെ, നമ്മൾ കൊറേ അല്ലേ നേരത്തെ
ഏ,
കുറച്ച് ഗ്യാപ്പ് വന്നില്ലേ?
കണ്ടിട്ട്. അതെ, കുറച്ചൊരു ഗ്യാപ്പ് തന്നെ.
കുറച്ച് കുറച്ച് ഗ്യാപ്പ് വന്നു,
അത് ഇവലെ പ്രഗ്നന്റ് ടൈം ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ഇവള്
ഞാൻ കുറച്ച് റെസ്റ്റിലായി.
റെസ്റ്റിലായിരുന്നു.
പ്രസവിച്ച റെസ്റ്റിലായിരുന്നു.
ഇപ്പൊ ഒക്കെ ഓക്കെ അല്ലേ?
ഓ അൽഹംദുലില്ലാ.
ഒക്കെ ഓക്കെ ആയി. അതാ നമ്മളെ മുബാസ അവിടെ ഉണ്ട്.
ആഹാ.
ഐഷു ഐഷു ഐഷുണ്ട്, അലയൊക്കെ മുകളിലാണ്.
ഐഷു ഐഷു ഐഷു.
ഓക്കെ, അപ്പൊ എന്തായാലും കുട്ടീനെയൊക്കെ കണ്ട് നമുക്ക് രണ്ടാമതൊരു ആൺകുട്ടി അല്ലേ? ഇനി കുറച്ച് കാലത്തിന് ഒരു അഞ്ച് കൊല്ലത്തിന് ഇനി നീ കുട്ടികളൊക്കെ ഒന്ന് വളർന്ന് വലുതാവട്ടെ.
അതെ, ആ, ഇനി കുറച്ച് ഗ്യാപ്പ് ഇടുക അല്ലേ?
ഒരു അഞ്ച് കൊല്ലം നോക്കട്ടെ.
ഏതായാലും നമ്മള് Name റിവീൽ ചെയ്യാൻ പോവുകയാണ്.
ആ
എന്നാലൊരു ക്ലൂ ഉണ്ട്, എന്താണ് ഇതിന്റെ ഏ, നൈ-
നമ്മളെ മോളുടെ പേരായിട്ട് സാമ്യമുണ്ട്.
ആണോ?
ആ
അപ്പൊ അലയ, അപ്പൊ എ വെച്ചിട്ട് എന്തെങ്കിലും ഒന്നായിരിക്കും അല്ലേ?
എൻ- ആ അത് അതത്ര ഒരു ക്ലൂ ഏ വെച്ചിട്ട്.
ക്ലൂ അഹമ്മദ് നൗഫൽ.
ആ ഏ ഞങ്ങള് പെൺകുട്ടിക്കുള്ള പേരവിടെ കണ്ടു വെച്ചുള്ളൂ, ആൺകുട്ടിക്ക് കണ്ടില്ല.
അഹമ്മദ് നൗഫൽ.
അങ്ങനെ നമ്മൾ ഫോട്ടോഷൂട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലത്തു നിന്നാണ് നമ്മൾ നെയിം റിവീൽ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സെറ്റപ്പൊക്കെ ചെയ്തിട്ടുള്ളത് ഷുഗർ ഫിൽസ് ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അലേക്കും ഇവർ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്രാവശ്യം ഒരു വെറൈറ്റി സെറ്റപ്പിലാണ് ഇവർ ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മളെ വെയിറ്റ് ചെയ്യിക്കണില്ല, മോൻ്റെ പേര് ഔട്ട് ചെയ്യാം കേട്ടോ.
അല്ലേ? എന്നാലും എന്തായിരിക്കും?
ഇവളുടെ ഇവൾക്ക് ഇതിൻ്റെ ഉള്ളിൽ രണ്ട് കുട്ടികളുണ്ട്.
അതെ, ആ
ഇതിന്റെ ബാക്കിലൊരു കുട്ടിയുണ്ട്. മുമ്പിലത്തെ കുട്ടിയിലാണ് പേരുള്ളത്.
പേരുള്ള കുട്ടി മുന്നിൽ.
ഏ പേരുള്ള കുട്ടി മുന്നിലാണ്.
ആ
അപ്പൊ ഞാൻ ആ കുട്ടീനെ എടുക്കാൻ വേണ്ടി പോവാണ്.
യെസ് യെസ് യാ യാ എന്നാലും എടുക്കല്ലേ?
എടുക്കട്ടെ? എല്ലാവരും എടുക്കാം. അപ്പോ എടുക്കട്ടെ?
എടുക്കേ.
എടുക്കാം. അതായത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുറെ ഇങ്ങനെ ഇതാക്കായിരുന്നു.
ഉം.
അപ്പൊ ഞാൻ നമ്മളെ ആ ഷുഗർ ഫിൽസിന്റെ കാരനോട് പറഞ്ഞു എനിക്ക് വെറൈറ്റി വേണമെന്ന് പറഞ്ഞപ്പോ മൂപ്പരൊരു വെറൈറ്റി സെറ്റ് ചെയ്തെന്നാണ് പക്ക പ്രീമിയം ആയിട്ട്.
ഉം. ഒരു വെറൈറ്റി.
എന്താ പേര്?
അലൻ ഐബക്. ആ യാ
അലൻ ഐബക്.
അതെങ്കിലും ഷെഫി തെറ്റാണ്ട് വായിച്ച്.
ഏ ഈ അറബിയ നോക്കി ഇംഗ്ലീഷ് നോക്കി
അലൻ ഐബക്. അതെ അതെ, ഞാൻ രണ്ടുകൂടി നോക്കിയതാ. അതിൽ ഏതാണ് അടിപൊളിയായി അത് മനസ്സിലാവണ വായിച്ചു.
ആ, അറബിയ
എന്റെ പെങ്ങളെ മോന്റെ പേരും ഐബക്ക് എന്നാണ്.
ഏ ഐബക്.
ആ പക്ഷെ അലൻ അലൻ അല്ല, അത് മാറ്റണ്ടേ.
ഇത് ഞാൻ എന്താ വെച്ചാ മൂത്ത കു- മൂത്ത കുട്ടി അലേഹ, അലേഹ, ഇത് അലൻ.
അലൻ ഒരു വേറെ വെറൈറ്റി അല്ലേ? നല്ല രസമുണ്ട് കേൾക്കാൻ. ഉം. അലൻ ഓക്കെ. ഏ നൗഫല്, നജില, അലൈഹ, അലൻ.
ഒക്കെ അലൻ അലൻ ആ അലൻ ഐബക്.
ആ ഓക്കെ, അലൻ
സന്തുഷ്ട കുടുംബം.
ഉമ്മച്ചി.
എല്ലാ പാവങ്ങളും.
മാഷാ അല്ലാ.
ആയിട്ടില്ല, ആയിട്ടില്ല. സന്തുഷ്ട കുടുംബം പറയല്
ആയില്ലല്ലേ, ഒന്നുകൂടി ആയുണ്ടല്ലേ.
ഇനി ആവണം, ഇനി പറഞ്ഞൊരു അഞ്ചെണ്ണം കൂടി.
ഇരുപത്തഞ്ചെണ്ണം
ഇത് മൂന്നാമത്തെ അല്ലല്ലോ ഫോട്ടോസുള്ളത്?
രണ്ടെണ്ണം.
ഏത്? അല്ല, ഇതിന്റെ കുട്ടി ഇപ്പൊ കുട്ടി ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇതിന്റെ ഉള്ളില് ഇതിന്റെ ഉള്ളില് വേറൊരു കുട്ടി.
ഇത് ഓൾറെഡി ഉള്ള പേര്, ഇത് പേര് റിവീൽ ചെയ്യാൻ വേണ്ടി മാത്രം.
അത് കറക്റ്റ് ആയിട്ട് ഡിസൈൻ ചെയ്തു.
അല്ല, മൂന്നാമത്തെ ആണെങ്കിലോ?
ഏത്?
ലോഡിങ്.
ഇല്ല, അത് ടൈം ഉണ്ടടാ. ഇതൊക്കെ ഒന്ന് വളരട്ടെ, ഒന്ന് വലുതാവട്ടെ, നിലത്ത് നിക്കട്ടെ.
ഇനി കുറച്ച് ഗ്യാപ്പ് അല്ലേ?
ഇനി ഇവറ്റൊക്കെ ഒന്ന് നടക്കല് കൊടുക്കട്ടെ നേരങ്ങത്തില്. എന്താന്ന് വെച്ചാൽ നാല് ദിവസം കൊണ്ട് എനിക്ക് മനസ്സിലായി.
ഓടുക.
മനസ്സകമിൽ തരും കുളിരായി ചിരിമലരിതളാം മോനാണ്, നിഹ്മത്തായി അഹദേകിയതാണ്. പുന്നാര അലൻ ഐബക്ക് പൂമോനാണ്. അബ്ബയുടെ കൺമണിയേ സിനു പൊന്നുമ്മാന്റെ നിധിയേ, കുഞ്ഞിത്താലെ ഹലാളിച്ച് ഉമ്മമ്മ ഹാജറ താരാട്ടുകയാണ്. അങ്ങനെ ഫൈനലി നമ്മൾ വെച്ച സർപ്രൈസും പൊളിച്ചിട്ടുണ്ട്. മോൻ്റെ പേര് അലൻ ഐബക്, മോളുടെ പേര് അലേഹ നൗഫൽ. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരുപാട് ആൾക്കാർ ഈ ഒരു പേര് ചൂസ് ചെയ്തായിരുന്നു. അതുപോലെ തന്നെ അൽഹാൻ എന്നുള്ള പേര് ചൂസ് ചെയ്തായിരുന്നു. അതൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഒന്നും കൂടി നമുക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു പേരാണ്. എന്തായാലും അലൻ എന്ന് പറഞ്ഞാൽ വ്യക്തിത്വം എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം വരുന്നത് കേട്ടോ. പിന്നെ നമ്മളെ ടി ടി ഫാമിലി വന്നായിരുന്നു, ഷെഫീം ഷെമിയും വന്നായിരുന്നു. ഒരുപാട് സന്തോഷം. അവർക്ക് ഇവിടുന്ന് കുറച്ച് എടുത്താണ് നമ്മൾ അവരുടെ കുറച്ചെടുത്താണ് കേട്ടോ നമ്മൾ പ്രസവരക്ഷ നിൽക്കുന്നത്. വെൽവെയർ പോസ്റ്റ് നാറ്റൽ കെയർ ഒതായിൽ, അതായത് എടവണ്ണ ഒതായിലാണ് നമ്മൾ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടി. ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് നമ്മളെ ഷുഗർ ഫിൽസ് ഒരുക്കിയൊരു ഗിഫ്റ്റ്. പിന്നെ നമ്മുടെ വെൽവെയർ, അതായത് അവിടെ എല്ലായിടത്തും ഫോട്ടോ ഫ്രെയിമാണ്. അതുകൊണ്ട് പിന്നെ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. നമ്മൾ വിചാരിച്ചതിനേക്കാളും സൂപ്പറായിട്ടോ.
എടുത്ത് വെച്ചോ കോഴിക്കോട്
വാങ്ങിക്കടാ.
അലൻ ഐബക്, അലൻ ഐബക്ക് കരച്ചിൽ തുടങ്ങിയിരിക്കണ് ഗൈസിൻ്റെ. അലേഹ ഫ്രണ്ട് പോയി, അലൻ ഇതാ ബാക്കിൽ വരുന്നു. മൊത്തം ഏലുള്ളൊരു കളിയാണ് ഗൈസ്. ഒരു വെറൈറ്റി തീം തന്നെ നമ്മളെ ഷുഗർ ഫിൽസ് നമുക്ക് വേണ്ടി സെറ്റ് ചെയ്തു. ഒക്കെ ഓല് സെറ്റ് ചെയ്താട്ടോ. ഇതിനായിട്ട് നമ്മളൊരു ബാഡ് കണ്ടതല്ല, ഇതെല്ലാം ഓല് സെറ്റ് ചെയ്ത് ഒക്കെ സെറ്റാക്കി.
ഒരു ബാഡ് കമന്റ് ഉണ്ടെന്ന് പറഞ്ഞ
അവരോട് പറഞ്ഞപ്പോഴേക്കും ഇതാ ഞങ്ങൾ ഇങ്ങനെ ഒരു പരിപാടി, ഇങ്ങനെ പേരിടുന്ന ഒരു സംഭവം നമ്മൾ കഴിഞ്ഞ കൊല്ലം അലയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ നമുക്ക് ഒരു വെറൈറ്റി വേണമെന്ന് പറഞ്ഞപ്പോൾ ലോക്കലിലൊരു സംഭവമായിട്ടാണ് ഓല് എത്തിയിട്ടുണ്ടായിരുന്നത്. കുറച്ച് പേരടങ്ങുന്ന ഒരു എന്താക്കി പേരിടൽ പരിപാടി അല്ലേ. അങ്ങനെ പേരെല്ലാം ഇടല് കഴിഞ്ഞ് മോർണിംഗ് ആയിട്ടു. പിറ്റേ ദിവസം കാലത്ത് മോർണിംഗ് ആയി. നല്ല രസമാണ് മോർണിംഗിൽ ഇവിടെ കാണാൻ. അലേഹ നീച്ച് വന്നിട്ടുണ്ട്. അലേഹ ആ പാടന്നെ, അതായത് അവിടുത്തെ ആ വീട്ടിൽ അലേഹ നമ്മൾ ഒറ്റക്ക് കൊണ്ടുപോയപ്പോഴും അലേഹ അങ്ങനെ തന്നെയാണ്. അലേഹ അലേഹൻ്റെ ഉമ്മാനെ കണ്ടപ്പോഴും അതിലേറെ അപ്പുറമാണ് ഗൈസ്. ഇന്നലെയും അലേഹ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, നമ്മളെ ഇറങ്ങിയ പാടി രാവിലെ തന്നെ ഒന്ന് ഉണർന്ന് നമ്മുടെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു നദി ഇങ്ങനെ ഒഴുകുക, ചാലിയാറിൻ്റെ പുഴ ഇങ്ങനെ പോകുന്നുണ്ട്. അതിൽ കുറേ ആളുകൾ എന്താക്കുന്നുണ്ട്, മീൻ പിടിക്കുന്നുണ്ട്. ഇവിടെ നമ്മളുടെ അലൻ മോൻ എന്താക്കുന്നുണ്ട്, ഈ ഗ്ലാസിൻ്റെ അടുത്ത് കിടന്ന് ഇങ്ങനെ വെളിച്ചം കൊള്ളുന്നുണ്ട്. ഇവള് പിന്നെ എൻ്റെ പിന്നാലെ നടന്ന് പിറുപിറുക്കുന്നുണ്ട്. സിനി എവിടേക്ക് പോയിമാ?
ആ സിനു രാവിലെ നീച്ചപ്പോഴേക്കും ഓള് ചികിത്സക്ക് പോയിട്ടുണ്ട്.
ഇന്ന് നേരത്തെ ചെല്ലാൻ പറഞ്ഞത്രേ.
ഇന്ന് നേരത്തെ ചെല്ലാൻ വേണ്ടി പറഞ്ഞോണ്ട് ഓള് ചികി ആ ഓള് ഇന്നലെ ഉറങ്ങിയിട്ടന്നല്ല, ഓള് ഉറങ്ങിയിട്ടില്ല.
അത് രണ്ടെണ്ണം ഉറങ്ങണ്ട എങ്ങനെ? ഇത് അവിടത്തേക്കായി ചിത്താന്ത ഇവിടെ വന്നപ്പോ അല്ലേ, ഇവിടെ അവിടെ ഇത്ര തന്നെ ഉണ്ടായിരുന്നില്ല.
ആ ഇവിടെ വന്നപ്പോ ഇവൾക്ക് പിന്നെ ഇതാ ഓൾക്കുള്ള രാവിലത്തെ പാലും മുട്ട ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. പാലും മുട്ടയും പഴവും. എന്ന് പഴം അലേഹ കഴിച്ചോണ്ടിരിക്കുന്നുണ്ട്. അത് ഓള് കഴിക്കണില്ല കേട്ടോ. അലേഹ വാ, നമുക്ക് സ്വിമ്മിംഗ് പൂളിൻ്റെ അവിടെ പോവാ, വാ.
ഞാൻ ഞാൻ തുള്ളി പാല് കൊടുത്ത് നോക്കട്ടെ. അപ്പൊ കുപ്പി ഇപ്പൊ തോണി
തോണിയിൽ കണ്ട ആൾക്കാർ ഇങ്ങനെ തുഴയണ്.
ആ ര- ഇതൊക്കെ എന്താ വെള്ളടിച്ച് കഴിക്കണതോ ഇതും അതൊക്കെ അല്ല, അതൊക്കെ മണൽ കോരുന്ന പാത്രങ്ങളോ?
ഏത് മണൽ കോരുന്നത് പാത്രങ്ങളല്ല, അത് വെള്ളം വെള്ളം അടിക്കുന്നത്.
അതിനെ വെച്ച്
ഉമ്മ തോണി പുഴയൊക്കെ കണ്ട് അലയൊക്കെ ഫുഡ് കൊടുക്കാണ് ഗൈസ് അല്ലേ?
ഇതൊക്കെ
എന്താ കൊടുക്കണേ? ഇന്നെന്താ കിട്ടിയത് രാവിലെ?
വെള്ള വെള്ളപ്പം അല്ല, വെള്ളപ്പല്ല, ആട്ടിയപ്പം ഉണ്ട്.
ഏ ആട്ടിയപ്പം.
ഇതാ, ഇതൊക്കെ ഇതിനെ തിന്നാൻ കൊടുക്കാനാണ് ആളാണ്.
ഇനിയിപ്പോൾ ആ കുട്ടീനെ കൊണ്ടുപോകൂലേ?
ഉം.
അങ്ങനെ ഓരോരുത്തർ ഓരോ കുട്ടീനെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് പറ്റിയാൾ കുളിപ്പിച്ച് വരികയാണ്.
അതിനെ കൊ- ഇത് അതിനെ കൊണ്ടുപോണ സീൻ ഇതിനെ നോക്കണം കരയെന്ന്.
എന്ത് അങ്ങനെ കുട്ടീനെ കൊണ്ടുപോണ്ട് കുട്ടീനെ.
ആ ചോറ് അതാ ബേബിനായിട്ട് പോണേ.
അതാ ബേബി പോയി. ബേനെ കൊടുക്കുമാ എന്നാ ബേ എന്നാ ബേക്കൊരു അവ കൊടുത്താ, അവ കൊടുക്ക്, ബേക്കൊരു അവ കൊടുക്ക്, ഒന്നും കൂടി കൊടുക്ക്.
ബേ.
എന്നാ ഇവിടെ ഒരു അവ കൊടുക്ക് ബേക്ക്. ബേനെ തല കുത്തിയിട്ടൊക്കെ മറിക്കണ്ടല്ലോ റബ്ബേ. ബേനെ ചവിട്ടല്ലേ, ബേക്കൊരു അവ കൊടുത്താ.
ആ കൊടുക്ക അവ്വ.
ഔവാ, അതാണ് അലേഹയുടെ ബേ. അലേഹയുടെ എന്ത് ബേ? അലേഹ ബേന്റെ പേര് വെക്ക. ഇന്നലെ ഇനി ഇന്നലെ കാണാത്തവർക്ക് ബേന്റെ പേര് ഈ പുറത്ത് തുറക്കി.
ഇവിടെ തുറക്കല്ലേ
എന്താ കാണിക്കുന്നേ? ഇതാ അലൻ ഐബക്.
ബേ.
അറബിയിൽ എഴുതിയത് എന്തോ തെറ്റുണ്ടെന്ന് ആൾക്കാർ ഇന്നലെ കമന്റ് ഇട്ടായിരുന്നു.
ആ.
ഏ മാറിപ്പോയിന്ന്.
അത് അറബിയിലും ഇംഗ്ലീഷിലും മലയാളത്തിലൊക്കെ മാറും. ഇംഗ്ലീഷിൽ എഴുതണ എല്ലാം അറബിയിൽ എഴുതുക.
ഉം.
ഏ, ഏ.
അലേഹ അപ്പൊ കുട്ടിയുടെ കറക്റ്റ് രൂപത്തിൽ കട്ട് ചെയ്ത് ഫോട്ടോ സെറ്റ് ആക്കിയിരുന്നു. അതേമാതിരി തന്നെ വലിയൊരു ഫ്ലെക്സ് ഉണ്ടായിരുന്നു. ആ ഫ്ലെക്സ് നമുക്ക് കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ ഇനി ഇവിടുന്ന് കൊണ്ടുപോവാ കൊണ്ടുപോകാൻ കഴിയൂല.
ഇവരെ കൊണ്ടുവരാറുണ്ട്.
പിന്നെ കുറേ മുട്ടായികൾ ഉണ്ടായിരുന്നു. അതൊക്കെ എല്ലാവർക്കും ഓരി വെച്ച് കഴിച്ചു കേട്ടോ. അലേഹന്റെ വലിപ്പമുണ്ട് കേട്ടോ ഈ ഒരു ഫ്ലെക്സിൻ്റെത് അല്ലേ? ഒരു വെറൈറ്റി ആയിരുന്നു ഇന്നലെ. കാരണം സിനുവിൻ്റെ അടുത്ത് നിന്ന് ആ കുട്ടീനെ ഇങ്ങനെ എടുത്തപ്പോൾ വേറൊരു കുട്ടി അവിടെ ഉണ്ടായിരുന്നു. ആ കുട്ടിയുടെ ഉള്ളിൽ ഇങ്ങനെ പേര് എഴുതിയിട്ട് പുതിയൊരു സെറ്റപ്പ് തീം.
എന്റെ കുട്ടി കളിച്ചാൻ കൊടുക്കുക.
അബ്ബയുടെ കൺമണിയേ, സിനു പൊന്നും മാന്റെ കനിയേ, കുഞ്ഞിത്ത.
പമ്പേഴ്സ് ഇവിടുന്ന് ഊരിയിട്ട് പോയിക്കോ, പിന്നെ അവിടുന്ന് ഏറ്റിട്ട് വരണ്ടേ.
അലേഹലാളിച്ച് പുന്നാര ഹാജറ താരാട്ടുകയാണ്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഇതെന്താ തലയിലൊരു സിന്ദൂരം തൊട്ടിക്ക്?
അത് ഇതിന്റെ പൊടി സിന്ദൂരല്ല,
ഏ ഏ രാസനാദിയോ?
രസ്ന, അത് നീരിറങ്ങാതിരിക്കാൻ.
അങ്ങനെ സിനുവിൻ്റെയും മോൻ്റെയും ട്രീറ്റ്മെൻ്റ് ഒക്കെ കഴിഞ്ഞ് സുഖ ഉറക്കത്തിലാണ്. ഇനി ഞാനും അലേഹി സ്വിമ്മിംഗ് പൂളിൽ പോയിട്ട് കുളിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. എന്തായാലും പേരിടലും ബാക്കി പരിപാടികളൊക്കെ നിങ്ങൾ കണ്ടു. പേരൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഒരുപാട് ആളുകൾ സജസ്റ്റ് ചെയ്ത പേരാണ്. എന്തായാലും നമുക്ക് നല്ല ഇഷ്ടമായി. ഇതിൻ്റെ അർത്ഥം വ്യക്തിത്വം എന്നാണ് നമ്മൾ സെർച്ച് ചെയ്തപ്പോഴും ചോദിച്ചപ്പോഴൊക്കെ അറിഞ്ഞത്. ഓക്കെ, പിന്നെ ഐബക്ക് പിന്നെ കോമൺ ആയിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു വേർഡാണ്. ഇപ്പോൾ എല്ലാ പേരിൻ്റെയും ബാക്കിലും ഫ്രണ്ടിലൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ പേരിനോട് സാമ്യം തോന്നിയപ്പോൾ അലൻ ഐബക്ക് എന്ന് പറഞ്ഞപ്പോൾ ഒരു
പണ്ട് മുഹമ്മദും ഫാത്തിമയൊക്കെ അല്ലായിരുന്നു, ഇപ്പൊ
ഉമ്മ പറഞ്ഞ പണ്ട് മുഹമ്മദും ഫാത്തുമ്മ, പണ്ട് ഫാത്തിമ മുമ്പിൽ വരും, പിന്നെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഫാത്തിമ ബാക്ക് പോയി, ഇപ്പൊ ഫാത്തിമ തന്നെ പോയി എന്ന് പറയണ ഉമ്മ.
ബാക്ക് പോയി.
അത് പേരുകൾ ഇപ്പൊ സെറ്റിലും ഒക്കെ അല്ലേ ഇപ്പൊ തുടങ്ങണേ. നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അലയക്ക് സാമ്യം പിടിച്ചിട്ടാണ് കേട്ടോ പേരിട്ടത്. പെൺകുട്ടിയാണെങ്കിൽ അലയക്ക് സാമ്യം ഇല്ലാത്തൊരു പേരായിരുന്നു. എന്താണ് ഇത് എല്ലാവരും സജസ്റ്റ് ചെയ്തൊരു പേരാണ്. അപ്പോൾ ഒരു വീട്ടിൽ അലേഹ, പിന്നെ സൗഫിൻ്റെ രണ്ട് മക്കളുടെ പേര് വ്യത്യാസമുണ്ട്, സന ആൻഡ് മിയാസ്. ചക്കരയുടെ കുട്ടിയുടെ പേരെന്താ? അലാന.
സന സൗത്ത് ശരിക്കും പേരിട്ടുള്ളൂ ഫാത്തിമത്തിൽ അസന.
എന്തേ ഫാത്തിമത്ത് സനയല്ല, സന ഫാത്തിമ. ആ അങ്ങനെ ശരിക്കും പേര് ബാക്കിലെ പേരിട്ടിരിക്കണം, നിങ്ങൾ അങ്ങനെ ഇതാക്കരുത്. ഏ
എന്നാ മുഹമ്മദ് നിയാസ്.
മിയ ആ മുഹമ്മദ് മിയാസ് ഉണ്ട്, ആ അത് കറക്റ്റാണ്.
ആ ഉണ്ട്.
ഓക്കെ, പിന്നെ അലാന, ഇത് അലൻ. ഇവനെ വിളിക്കണ എന്താ അലാനു? അതിന്റെ
അലാനുമല്ല, അലു.
അലു. അത് നിങ്ങക്ക് നിങ്ങക്ക് അലു വിളിക്ക, അനക്ക് അലാന വിളിക്ക, എനിക്ക് അല്ലു.
അല്ലു.
നമ്മൾ ഇത്ര ദിവസം നമ്മളെ കുട്ടീനെ സുട്ടാ സുട്ടാന്ന് വിളിച്ചു. അത് കുറച്ച് കഴിയുമ്പോഴേക്കൊക്കെ പോയി, പിന്നെ അത് അലാന്നുള്ളതിലേക്ക് മാറി.
ഇതിന്റെ ചുട്ടി ചുട്ടി വിളിച്ചാൽ മതി.
ഇതിന് ഷുട്ടി, ഇതിന് തൊള്ളേ തോന്നിയൊക്കെ വിളിക്കും ഗൈസ്. അപ്പം എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. പോരെ പറയാലേ, സ്വിമ്മിംഗ് പൂളിൽ പോവാ, വാ വാ വാ. അപ്പം എന്തായാലും ഗൈസ് ബൈ.